ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ
എട്ടാമത് വെഡിങ്
എട്ടാമത് വെഡിങ് Anniversary ആണ്. ഞങ്ങളിതാ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2017 സെപ്റ്റംബർ 13-ാം തീയതി ഈ നേരത്ത് ഞങ്ങൾ ഏകദേശം താലി ചാർത്തി കഴിഞ്ഞു അല്ലെ സ്മൃതി?
രാവിലെ നേരത്തെ മുഹൂർത്തായിരുന്നു രാവിലെ. അപ്പൊ ഈ സമയത്ത് ഏകദേശം കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും.
വളരെ നേരത്തെയായിരുന്നു മുഹൂർത്തം. അങ്ങനെ രാവിലെ ചായ കുടിക്കേണ്ട സമയത്ത് ഞങ്ങള് സദ്യ കഴിച്ചു.
ചോറുണ്ട്.
എന്ത് വിശേഷം ഉണ്ടെങ്കിലും വരുന്ന ഒരു അമ്പലമാണ് ഞങ്ങളുടെ തട്ടകത്ത് അമ്പലം, കൊടിക്കുന്ന അമ്പലം. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വിവാഹ വാർഷികമായതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ തൊഴുതിട്ട് വരാം. ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങിയിരിക്കുകയാണ്. 8 വർഷത്തെ, 8 വർഷം എന്ന് പറഞ്ഞാൽ 8 ദിവസം പോലെ പോയി എന്ന് ആണ് നമുക്കറിയാം അല്ലേ. വളരെ പെട്ടെന്നാണ് നമ്മുടെ ഈ 8 വർഷം പോയത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ തട്ടകത്തമ്മയുടെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ നിൽക്കുന്ന കണിക്കൊന്നയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് കാലാവസ്ഥയിലും ഏത് സമയത്തും ഒരു പൂവെങ്കിലും ഉണ്ടായിരിക്കും, ഒരു കണിക്കൊന്നയുടെ പൂവെങ്കിലും ഉണ്ടായിരിക്കും. ഇത് ഏത് ടൈമിലും ഏത് മഴയത്തും വെയിലത്തും ഒക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ കണിക്കൊന്നയുടെ പൂവ് ഇത് കേട്ടോ, നിങ്ങൾക്കിത് വ്യക്തമുണ്ടെന്ന് അറിയില്ല. അത് അതിലീ കാണുന്നതാണ് കണിക്കൊന്ന പൂവ് കേട്ടോ.
മുണ്ടൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്. അപ്പൊ ഞങ്ങള് വെഡിങ് Anniversary ആയിട്ട് അമ്മയുടെ അടുത്ത് പോയിട്ട് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
എവിടെയാണ് വന്നേക്കണേ?
ഞങ്ങൾ പുഴയിലാണ് വന്നിരിക്കുന്നത്. അങ്ങോട്ട് കാണിക്കൂ.
പുഴയുടെ പേരെന്താ? ഈ പുഴയുടെ പേരെന്താ? പേരെന്താ? ആ ഭാരതപ്പുഴ. കറക്റ്റ്.
ഭാരതപ്പുഴ എന്നാണ് പേര്.
പിന്നെ
പാർക്കിന്റെ പേരെന്താ? ആ പാർക്കിന്റെ
പാർക്കാ.
Velliyamkallu.
അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തിൽ പോയി വീട്ടിലെത്തി. ഉച്ചയ്ക്ക് അച്ഛനമ്മയുടെ വക നല്ലൊരു സദ്യ ഉണ്ടായിരുന്നു. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, നമ്മളത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പായസം, സേമിയ പായസം അടക്കമുള്ള സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കുള്ള Cake അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. Cake കൊണ്ടുവരുന്നത് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മളൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നസറുദ്ദീൻ അവൻ്റെ വൈഫും കൂടിയാണ് Cake ഉണ്ടാക്കുന്നത്. നമ്മൾ എല്ലാ കേക്കും ഇപ്പോൾ അവിടെ നിന്ന് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അവൻ Cake കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്
നമ്മുടെ ഇവിടുത്തുകാരുടെ ബീച്ചാണ് നമ്മളുടെ velliyamkallu
ഞങ്ങള് പുഴയില
Paruthur പഞ്ചായത്തിന്റെ ബീച്ച് എന്നറിയപ്പെടുന്ന വെള്ളിയാങ്കല്ലിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
park.
അപ്പോൾ
ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ പോവുകയാണ് വെള്ളത്തിൽ. അപ്പോൾ നിങ്ങൾ കണ്ടോളൂ.
വെള്ളത്തിൽ ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ ആളുടെ രൂപം ഞാൻ പറഞ്ഞില്ലേ, പരുതൂർ പഞ്ചായത്തിന്റെ ബീച്ചാണ് velliyamkallu എന്ന് പറഞ്ഞില്ലേ. നമുക്കിവിടെ വന്നാലും സൺസെറ്റ് കാണാം, ബീച്ചിൽ പോയാലും സൺസെറ്റ് കാണാം. അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളം തൊടില്ല എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള ആൾക്കാരോട്ടോ. അപ്പോൾ വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, നമ്മളെ
Apple cake
Anniversary യുടെ Cake ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കണ്ടില്ലേ, നസറുവിൻ്റെ വകയായിട്ടുള്ള കേക്കാണ്. നല്ല ഭംഗിയായിട്ടുള്ള, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആപ്പിൾ കേക്കാണ്. ആപ്പിളിൻ്റെ ഫ്ലേവറാണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആദ്യമായിട്ടാണ് ഞങ്ങളത് ആപ്പിളിൻ്റെ ഫ്ലേവറുള്ളത് കഴിക്കാൻ പോകുന്നത്. എന്താണ് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. നോക്കാം നമുക്ക് ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്.
നല്ല നല്ല രസമുണ്ട് കാണാൻ.
എല്ലാവരും കേക്കിന് വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. ഇതാ ഒരാൾ വന്നിട്ടു, അമ്മ റെഡി ആയിട്ടുണ്ട്. ബാ മുറിക്കാം. ഒരാളിതാ Cake കണ്ട സന്തോഷത്തിൽ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയണില്ല കേട്ടോ. പിന്നെ അച്ഛൻ കടയിൽ നിന്ന് കൊടുന്നിട്ടുള്ള ബേക്കറി തിന്നാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങൾ Cake കട്ട് ചെയ്യാൻ പോവാണ്.
മൂക്കുമ്പോ കുത്തിയോ? എന്നാ? അപ്പൊ ഞങ്ങളുടെ Anniversary, എട്ടാമത്തെ Anniversary യുടെ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതിൽ ബെൽ ബട്ടൺ ഉണ്ടാകും, ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടാകും, അതൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമാണ് ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതിവിടെ അപ്പാപ്പയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരാളിതാ തല്ലുകൂടിക്കൊണ്ടിരിക്കണതാ. കഴിച്ചോ? അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.